Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും മീഡിയ മുഖാന്തരം നിങ്ങളെല്ലാവരെയും കാണുവാൻ കഴിയുന്നതിൽ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട് എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് അമ്മൻ എന്നോട് സംസാരിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ, പ്രാർത്ഥനയ്ക്കായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അമ്മ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ധൈര്യമായിട്ട് അമ്മ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. പ്രാർത്ഥിക്കുവാൻ ഞാൻ തയ്യാറാണ്. നിശ്ചയമായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഓക്കെ, ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് കടക്കുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുന്നു. ഇന്നത്തെ എൻ്റെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ജഡത്തിന്റെ പ്രവർത്തികളെ എങ്ങനെ ഒഴിവാക്കാം. ഈ വിഷയം പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, പല ദൈവമക്കളുടെ ജീവിതത്തിലും ഈ ജഡത്തിന്റെ പ്രവർത്തികൾ അവരെ ഭരിക്കുന്നുണ്ട്. അത് വ്യഭിചാരമായാലും പിണക്കമായാലും കോപമായാലും അങ്ങനെ ജഡത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ജഡത്തിന്റെ പ്രവർത്തികളെ ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് അല്പമായി നിങ്ങളുടെ മുമ്പിൽ ആമേൻ സംസാരിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിന് ആധാരമായിട്ട് ആമേൻ റോമർ എഴുതിയ ലേഖന പുസ്തകം 8-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. അവിടെ ഇങ്ങനെ പറയുന്നു, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല. അപ്പോ ജഡത്തിന്റെ പ്രവർത്തികൾ ദൈവവുമായിട്ട് ഒരു ശത്രുത്വം ഉണ്ടാക്കുകയാണ്. വളരെ മനസ്സിലാക്കണം. അപ്പൊ ഈ ജഡപ്രവർത്തികൾ ഒരിക്കലും അവൻ ദൈവത്തിന്റെ രാജ്യത്തെ അവൻ സ്വീകരിക്കുന്നതിന് തടസ്സമാണ്. അതുകൊണ്ട് ജഡത്തിന്റെ പ്രവൃത്തി ദൈവത്തിന് ശത്രുത്വമാണ്, അതിനെ ഒഴിവാക്കിയേ മതിയാവൂ എന്ന് കർശനമായിട്ട് ബൈബിൾ നമ്മോട് പറയുകയാണ്. അവൻ ബൈബിളിന്റെ വിശുദ്ധി, ബൈബിൾ പറയുന്നതായ ആ വിശുദ്ധി നമ്മുടെ ജീവിതത്തിനകത്ത് ആമൻ വളരെയധികം പ്രാവർത്തികത്തിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ് എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ വളരെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആത്മീയ ഗോളത്തിൽ തന്നെ വിശുദ്ധിക്ക് എതിരായുള്ള പല നിലവാരങ്ങളും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ രീതിക്കനുസരിച്ച്, മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്കനുസരിച്ച്, സ്വാതന്ത്ര്യത്തിനനുസരിച്ചല്ല കേട്ടോ, വളരെ മനസ്സിലാക്കണം. ആമൻ സ്വാർത്ഥതയ്ക്കനുസരിച്ച് ആമൻ ബൈബിളിന്റെ ഉപദേശങ്ങൾ ഓരോ രീതികളിലും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തലോ, ഒരു വ്യക്തിയോട് ഞാൻ ചോദിച്ചപ്പോൾ ആ വ്യക്തി പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് ജനത്തിന് ഇഷ്ടം. അപ്പോ ജനം അവരുടെ ഇടയിലേക്ക് വരണം, അവരുടെ ആരാധനയ്ക്ക് കൂടണം, അതിനുവേണ്ടി ചില കാര്യങ്ങൾക്ക് വേണ്ടി ആമ ഉപദേശങ്ങളെ ജനത്തിന് അനുകൂലമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അതൊരു ജഡത്തിന്റെ സ്വഭാവമാണ്. ജഡത്തിന്റെ ഇച്ഛക്കനുസരിച്ച് ബൈബിളിന്റെ ഉപദേശം മാറ്റപ്പെടുകയാണെങ്കിൽ അത് ജഡത്തിന്റെ പ്രവൃത്തിയാണ്. ബൈബിൾ വ്യക്തമായി അതിനെ സൂചിപ്പിക്കുന്നു. ആമ എന്തൊക്കെയാണ് ഉപദേശമെന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. ഓക്കെ, അവൻ ഞാൻ പറഞ്ഞു വരുന്നത് ജഡം ദൈവത്തിന് വിരുദ്ധമാണ്. ജഡം അവൻ ജഡത്തിന്റെ പ്രവൃത്തികൾ ദൈവത്തോട് ശത്രുത്വം ഉണ്ടാക്കുകയാണ്, ദൈവവുമായിട്ടുള്ള ബന്ധം നശിപ്പിക്കുകയാണ് എന്ന കാര്യം മറന്നു പോകരുത്. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ മനസ്സിലാക്കണം.
ഒരു വ്യക്തി ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി വളരെയധികമായിട്ട് അവൻ ജഡത്തിന്റെ പ്രവർത്തികളിലേക്ക് ഇടപെട്ട് അവൻ അകപ്പെട്ട് അവൻ അതിനെ ന്യായീകരിച്ച് ഇങ്ങനെ നടക്കുകയായിരുന്നു. അവൻ ഒരു സുപ്രഭാതത്തിൽ ഈ പ്രവർത്തികൾ തന്റെ നേരെ തിരിഞ്ഞു. ബൈബിൾ വ്യക്തമായി പറയുന്നു, നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടിക്കുമെന്ന്. ആമൻ സദൃശവാക്യത്തിൽ വായിക്കുമ്പോൾ, ആമൻ സങ്കീർത്തനത്തിൽ വായിക്കുമ്പോഴൊക്കെ കാണുവാൻ സാധിക്കുന്ന ഭാഗമാണ്. നമ്മൾ നാവ് കൊണ്ട് ആമൻ പറയുന്ന കാര്യങ്ങൾ പലരും പറയുകയാണ്, ഞാൻ ജയിച്ചു. അല്ല പ്രിയരെ, തിരിഞ്ഞു കൊത്തുന്ന സമയം വളരെ അടുത്തിരിക്കുകയാണ്. ആമൻ ഈ വ്യക്തി തന്റെ ജീവിതം ആമൻ അനുകൂലിച്ച് അനുകൂലിച്ച് താൻ അതിനെ അനുകൂലിച്ച് അങ്ങനെ പോവുകയായിരുന്നു. പക്ഷേ ആ പ്രവർത്തികളെല്ലാം താൻ ചെയ്തു കൂട്ടിയ ആ പ്രവർത്തികളെല്ലാം തനിക്കെതിരായിട്ട് ഇപ്പം ആമൻ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആമൻ അതുകൊണ്ട് പ്രിയരെ, ദൈവം ജഡപ്രവർത്തി ചെയ്യുന്നവരെ കുറെ സമയം ഇങ്ങനെ അങ്ങ് വിടും. ആമൻ തിരിച്ചു പിടിക്കുന്ന ഒരു സമയമുണ്ട്. ആ പിടിയില് നമ്മൾ ഒത്തിരി ദേശത്തിന്റെ മുമ്പിൽ നാണം കെടേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാകും എന്ന കാര്യം ആരും മറന്നു പോകരുത്. ആരൊക്കെ ജഡപ്രവർത്തികളിൽ അകപ്പെട്ടിട്ടുണ്ടോ? അവൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൻ അവർ ഇങ്ങനെ ചെയ്തിട്ടും അവർക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ പാസ്റ്ററെ. ശരിയാണ്, ദൈവം അവരങ്ങനെ കുറച്ച് സമയത്തേക്ക് അങ്ങ് വിടും. തിരിച്ചു പിടിക്കുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് ഒത്തിരി നാണക്കേടുണ്ടാകും, ഒത്തിരി പരാജയങ്ങളുണ്ടാകും. Praise the Lord. Hallelujah. ആ പരാജയങ്ങൾ അവരുടെ ജീവിതത്തിൽ സന്തോഷിക്കുവാനോ സമാധാനത്തോടെ ജീവിക്കുവാനോ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചാലും നടക്കാത്ത സാഹചര്യങ്ങളിലേക്ക് എത്തപ്പെടും. Praise the Lord. Amen. Praise the Lord. ആമേൻ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒരു വ്യക്തിയോട് ക്ഷമാപണം ചെയ്യുവാൻ ദൈവാത്മാവ് പല ആഹ്വാനം കൊടുത്തു, പല ആഹ്വാനം. അവർ അനുസരിച്ചില്ല. അവസാനം താൻ രോഗക്കിടക്കയിലേക്ക് എത്തി. രോഗക്കിടക്കയിൽ എത്തിയപ്പോൾ അവൻ ക്ഷമാപണം ചെയ്യുവാൻ താല്പര്യപ്പെട്ടിട്ട് പോലും ദൈവം അവരുടെ തൊണ്ടയെ അടച്ചു കളഞ്ഞു. അങ്ങനെ അവർ മരിക്കുവാനിടയായി. ആ ശാപം അവൻ അവർക്കും വളരെ കഷ്ടമായിരുന്നു, അവരുടെ മക്കളും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കണം ജീവിതം എങ്ങനെ മാറുന്നു. നമ്മൾ വിചാരിക്കുന്നത് ചില പ്രവർത്തികൾ ദൈവം കാണുന്നില്ല, ആമ ദൈവം അങ്ങ് ക്ഷമിച്ചോളും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം ക്ഷമിക്കുമായിരിക്കാം, പക്ഷെ തിരിച്ച് ആമൻ ദൈവം നമ്മളെ ചോദ്യം ചെയ്യുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം നമ്മുടെ ജീവിതം വളരെ തകർച്ചയിലേക്ക് എത്തപ്പെടും. ആമൻ സംഘം ബൈബിൾ പറയുന്നു, കണക്ക് തീർക്കുന്ന നാളിൽ നിന്റെ കൈകാലുകൾ ബലപ്പെട്ടിരിക്കുമോ? ആമൻ ആ ഭാഗം വളരെ ശരിയായ കാര്യമാണ്. പ്രൈസലോ. ആമൻ അതുകൊണ്ട് ജഡപ്രവൃത്തി ദൈവത്തിന് ശത്രുത്വമാണ്. ആമൻ അതുകൊണ്ട് ആമൻ ആയതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ ജഡപ്രവൃത്തിയെ മാറ്റാൻ നിങ്ങൾ തയ്യാറാകണം. ആമൻ അതിനാധാരമായിട്ട് ചില ഭാഗങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഗലാത്യർ എഴുതിയ ലേഖന പുസ്തകം ആമൻ അതിന്റെ ആമൻ 5-ാം അധ്യായം ആമൻ 16-ാം വാക്യം വായിക്കുമ്പോൾ ആമൻ അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമൻ ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ. അവിടെ പറയുന്ന ഭാഗം ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കുകയില്ല.
വളരെ മനസ്സിലാക്കണം. ആമേൻ. അവിടെ പറയുന്ന ആത്മാവിനനുസരിച്ച് നടന്നാൽ, ആത്മാവിനനുസരിച്ച് നിങ്ങൾ നടക്കുകയാണെങ്കിൽ ജഡത്തിന്റെ മോഹങ്ങൾ, ആമേൻ, നിങ്ങൾ വായിക്കണം. ഗലാത്യർ സുവിശേഷം, ഗലാത്യർ ലേഖന പുസ്തകം ആമേൻ 5-ാമത്തെ 16-ാം വാക്യം വ്യക്തമായി നിങ്ങൾ വായിക്കണം. ആമേൻ. അവിടെ പറഞ്ഞിരിക്കുന്ന ഭാഗമാണ്, ആത്മാവിനനുസരിച്ച് നടന്നാൽ ആമേൻ ജഡത്തിന്റെ മോഹങ്ങൾ നിന്നെ ജയിക്കത്തില്ല, നിന്നെ തൊടത്തില്ല, നിന്നെ ഭരിക്കത്തില്ല എന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നു. അതുപോലെ തന്നെ കൊലോസ്യർ ലേഖന പുസ്തകം ആമേൻ അതിന്റെ മൂന്നാമത്തെ അധ്യായം അതിന്റെ 15-ാം ആമേൻ അതിന്റെ 5-ാം വാക്യത്തില് ആമേൻ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ആകയാ ദുർനടപ്പ്, അശുദ്ധി, ആമേൻ അത്യാഗ്രഹം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. പ്രൈസലോ. അവിടെ പറയുന്ന ഭാഗമാണ് ചില ജഡത്തിന്റെ പ്രവർത്തികളെ കുറിച്ചിട്ട് പറയുകയാണ്, നാം അവയവങ്ങളെ മരിപ്പിപ്പിൻ. പ്രൈസലോ. അവയവങ്ങളെ മരിപ്പിപ്പിൻ എന്ന് പറഞ്ഞാൽ ആമേ ദൈവത്തോട് നമ്മൾ അത് ക്രൂശിക്കപ്പെടണം. ആമേ ഇനി ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി എന്റെ ഈ അവയവത്തെ ഞാൻ എടുക്കത്തില്ല, ഇന്ന ആമന് ഇനി ആമ ഈ സ്വഭാവത്തെ ഞാൻ എടുക്കത്തില്ല ആമ എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ മരിപ്പിക്കണം. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മറഞ്ഞു പോകുക. ആമേ പ്രൈസലോ. ആമേ ഇനി അത് കാണാനായി പറ്റത്തില്ല, അതിനെ നമ്മൾ മറച്ചു കളയണം പ്രൈസലോ എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുകയാണ്. ആമേൻ. അതുപോലെ ആമേ ഗലാത്യരുടെ ലേഖന പുസ്തകം തന്നെ ആമേൻ 5-ാം അധ്യായം ആമേൻ അതിന്റെ 24-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ക്രിസ്തുയേശുവിലുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. വളരെ മനസ്സിലാക്കണം കേട്ടോ. ഇവിടെ പറയുന്നത് ആമേ കൊലോസ്യരുടെ ലേഖന പുസ്തകത്തിൽ പറയുന്നു മരിപ്പിപ്പിൻ. ആമേൻ. ഇവിടെ പറയുന്നു ആമേ ക്രിസ്തുയേശുവിനോടുകൂടെ സകല ആമേ ജഡത്തിന്റെ ആമേ മോഹങ്ങളോടുകൂടെ നിങ്ങൾ ക്രൂശിക്കപ്പെടണം. അങ്ങനെ ക്രൂശിക്കപ്പെടുകയാണെങ്കിൽ ജഡം നിങ്ങളെ ആമെ തൊടുകയില്ല. ആമേൻ. അടുത്ത ആമേൻ 1 കൊരിന്ത്യർ എഴുതിയ ലേഖന പുസ്തകം ആമേൻ അതിന്റെ 9-ാം അധ്യായം 27-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ കഴിയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ആമേൻ മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. അപ്പോസ്തലനായ പൗലോസ് അവൻ വളരെ ആമൻ നല്ല കഷ്ടതകൾ അനുഭവിച്ച സുവിശേഷ വേലയിൽ ആമൻ പ്രവർത്തികളിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ വളരെ ശോഭിച്ച ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. ക്ഷമ എന്താണെന്ന് ആമൻ അപ്പോസ്തലനായ പൗലോസിന്റെ ശുശ്രൂഷ ആമൻ അതിനെക്കുറിച്ച് വായിക്കുമ്പോൾ നമുക്ക് നല്ലവണ്ണം അറിയുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ, സ്വയമായി പറയും, ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് ആമേൻ ഞാൻ എന്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് ക്രിസ്തുവിൽ ഞാൻ അടിമയാക്കുകയാണ്. ആമേൻ പ്രൈസലോ. ഹല്ലേലൂയ. അടിമയാക്കുകയാണ്. കർത്താവ് ഞാൻ നിന്റെ ആമേൻ അടിമയാണ്. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടോ? മറ്റുള്ളവരെ ഉപദേശിക്കാൻ തുടങ്ങിയാൽ നമുക്ക് നല്ല വാക്കുകൾ വരും അല്ലേ? ആമേ മറ്റുള്ളവരെ പ്രസംഗിക്കാൻ പറഞ്ഞൊക്കെ നല്ല രീതിയിൽ നമ്മൾ പ്രസംഗിക്കും. ഉപദേശിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാ. ആമെ പ്രസംഗിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാ. പക്ഷേ ആമേ വചനപ്രകാരം ഒന്ന് നടക്കാൻ, പ്രസംഗിച്ചതിനനുസരിച്ചൊന്ന് നടക്കാൻ, ജീവിക്കാൻ നമ്മൾ തയ്യാറാകുമോ? തയ്യാറാകില്ല. കാരണം എന്താ?
ആമേൻ, പ്രൈസ്, കഴിയത്തില്ല. ആമേൻ, ആമേൻ. അങ്ങനെ ജീവിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെയും പകുതി വഴിയിൽ നിന്ന് അത് അവസാനിച്ചു പോകും. അതുകൊണ്ട് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആമേൻ അവർ പല കാര്യങ്ങളും പല ദൈവം ആഗ്രഹിക്കാത്തതായ ജഡത്തിന്റെ സ്വഭാവങ്ങളിലേക്ക് അവർ പോകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇവിടെ വ്യക്തമായി വേദപുസ്തകത്തിൽ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ദൈവത്തോടുകൂടെ ആമേൻ നാം ക്രൂശിക്കപ്പെടുമെങ്കിൽ, നമ്മുടെ ആമേൻ ഹാലൽ ജഡത്തിന്റെ പ്രവർത്തികൾ വെളിപ്പെടുവാൻ സാധ്യതയുള്ള അവയവങ്ങളെ നമ്മൾ മരിപ്പിക്കുമെങ്കിൽ, സ്വഭാവങ്ങളെ മരിപ്പിക്കുമെങ്കിൽ നിശ്ചയമായിട്ട് ക്രിസ്തുവിനോടുകൂടെ നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. ഇവിടെ കൊരിന്ത്യരുടെ ലേഖന പുസ്തകത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ, ഞാൻ ആമേൻ ദണ്ഡിപ്പിച്ച് എന്റെ ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിച്ച് ആമേൻ അടിമയാക്കി ആക്കുകയത്രേ ചെയ്യുന്നത്. അവൻ അടിമയാകുക, ക്രിസ്തുവിന്റെ അടിമയാണ്. പ്രൈസ്. അങ്ങനെ നമ്മൾ ജീവിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മെ നടത്താൻ ദൈവം ശക്തനാണ്. പ്രൈസ്. അപ്പോസ്തലനെ പൗലോസിനെ ഒന്ന് നോക്കണം. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. പക്ഷേ ആമേ കഷ്ടത അവന്റെ ജീവിതത്തിൽ വരാതിരിക്കുകയല്ല ചെയ്തത്, വന്നു. പക്ഷെ പല സ്ഥാനങ്ങളിലും അവൻ അവിടെ നിന്ന് ആമേ കർത്താവ് കരം പിടിച്ച് നടത്തുവാനായിട്ടിടയായി. അങ്ങനെയാണെങ്കിൽ ഈ നാളുകളിൽ നിങ്ങൾ ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുമെങ്കിൽ, നിങ്ങൾ ദൈവത്തോട് നിങ്ങൾ ജഡപ്രവർത്തികളെ ക്രൂശിക്കുമെങ്കിൽ, നിങ്ങളുടെ അവയവങ്ങളെ ക്രൂശിക്കുമെങ്കിൽ ഒരിക്കലും പ്രൈസലോ പിശാച് ആമെ ജഡത്തിന്റെ പ്രവർത്തികളിലേക്ക് തള്ളിയിടുകയില്ല. നാം ദൈവത്തിന്റെ സന്നിധി ശോഭിക്കുക തന്നെ ചെയ്യും. പ്രൈസലോ. ആമേ, ഇനിയുള്ള കാലങ്ങളിൽ ഭയാനകമാകുന്ന കാലഘട്ടമാണ്. ആമേ, പാപം ചെയ്യുവാൻ വളരെ സാധ്യതയുള്ള ആമെ കാലഘട്ടമാ എന്ന് പറഞ്ഞുകൊണ്ട് ആമൻ അതിലേക്ക് വീണുപോയാൽ ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ ഓഹരിക്കാരാക്കുവാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ആമെ ദൈവത്തിന്റെ കണ്ണ് ആമെ സകലതിനെയും കാണുന്നുണ്ട്, സകലതിനെയും അറിയുന്നുണ്ട്. നാം എവിടെ നിന്ന് ആമെ ജഡത്തിന്റെ പ്രവർത്തികൾ ചെയ്താലും ഹല്ലേലൂയ ആമെ ദൈവത്തിന്റെ കണ്ണ് കാണുന്നുണ്ട്. അത് ഒരു ദിവസം പുരമുകളിൽ ഘോഷിക്കപ്പെടും. അന്ന് നമ്മുടെ ജീവിതം, നമ്മുടെ കൈകാലുകൾ ബലപ്പെട്ടിരിക്കണമെങ്കിൽ നാം ഓരോ നിമിഷങ്ങളും ദൈവത്തോട് നമ്മുടെ ശരീരത്തെ ക്രൂശിപ്പിച്ച് ക്രൂശിപ്പിച്ച് ദൈവത്തോട് നമ്മൾ ആമെ ശരീരങ്ങളെ ശോധന ചെയ്ത് ശോധന ചെയ്ത് ആമെ ദാവീദ് പറഞ്ഞതുപോലെ നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ ആമെ പുതുക്കി ഈ നാളുകളിൽ ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ആമെ നിങ്ങൾക്ക് ദൈവത്തിന്റെ സന്നിധി ശോഭിക്കുവാൻ കഴിയും. അല്ലയോ പ്രിയരെ, ജഡത്തിന്റെ പ്രവർത്തികളായിരിക്കുന്ന ആമെ പ്രവർത്തികളിലേക്ക് നിങ്ങൾ ആരെങ്കിലും അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആമെ ഇന്ന് രാമൻ ഈ സമയത്ത് ഈ മീഡിയ മുഖാന്തരം നിങ്ങളോട് ഞാൻ വിളിച്ചു പറയുകയാണ്, ആമൻ ആ ജഡത്തിന്റെ പ്രവർത്തികളിൽ നിന്ന് പുറത്തു വാ. ഇല്ല എങ്കിൽ ആമൻ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങളിലേക്ക് അടിമപ്പെടേണ്ടുന്ന സാഹചര്യങ്ങൾ ഇതാ ആഗമിച്ചിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരേണ്ടതിന് നിങ്ങളെല്ലാവരും ഈ ആമേൻ ഭാഗം ആമേൻ വളരെ ശ്രദ്ധയോട് ആമെ കേട്ട് ആമെ ജീവിതം ശോധന ചെയ്ത് കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കമുള്ളവരായി തീരേണ്ടതിന് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വചനത്തെ നിങ്ങൾ ആമേൻ നിങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.